സി.പി.ഐ ഓച്ചിറ മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക, ബാനർ, കൊടിമര ജാഥകൾ ക്ലാപ്പനയിലെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. ആവേശകരമായ സ്വീകരണമാണ് ജാഥകൾക്ക് ലഭിച്ചത്.
സിപിഐ, ചോര ചോര ചെങ്കൊടി, ലെനിൻ പിടിച്ച പൊൻകൊടി, താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ, ലോകരുള്ള നാൾ വരെ.
സി.പി.ഐ ഓച്ചിറ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായാണ് പതാക, കൊടിമര, ബാനർ ജാഥകൾ നടത്തിയത്. സി.പി.ഐ തഴവ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന പി സുഗതൻപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്നുമാണ് പതാക ജാഥ ആരംഭിച്ചത്. മഹിളാ സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സരസ്വതി അമ്മയായിരുന്നു ക്യാപ്റ്റൻ. സി.പി.ഐ ഓച്ചിറ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ നാസർ പതാക കൈമാറി. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആർ സോമൻപിള്ള പതാക ഏറ്റുവാങ്ങി. തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജയായിരുന്നു വൈസ് ക്യാപ്റ്റൻ. ബികെഎംയു മണ്ഡലം സെക്രട്ടറിയായിരുന്ന ഓച്ചിറയിലെ എം റഹീമിന്റെ വസതിയിൽ നിന്നാണ് കൊടിമര ജാഥ ആരംഭിച്ചത്. സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആർ ഡി പത്മകുമാർ കൊടിമരം കൈമാറി. എഐവൈഎഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ശരവണൻ കൊടിമരം ഏറ്റുവാങ്ങി. അരവിന്ദ് സൂരജ് ക്യാപ്റ്റനും ശ്രീകുട്ടൻ തച്ചൻപറമ്പിൽ വൈസ് ക്യാപ്റ്റനുമായിരുന്നു. സിപിഐ ഓച്ചിറ മണ്ഡലം കമ്മിറ്റി അംഗവും കിസാൻ സഭ നേതാവുമായിരുന്ന പി കെ രാജന്റെ വസതിയിൽ നിന്നാണ് ബാനർ ജാഥ ആരംഭിച്ചത്. എഐടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി വിശ്വവത്സരൻ ബാനർ കൈമാറി. സിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം കടത്തൂർ മൻസൂർ ബാനർ ഏറ്റുവാങ്ങി. കെ രവീന്ദ്രൻപിള്ള ക്യാപ്റ്റനും രാജീവ് ഉണ്ണി വൈസ് ക്യാപ്റ്റനുമായിരുന്നു. ജാഥകൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്.
മണ്ഡലം സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓച്ചിറ മണ്ഡലം സമ്മേളനത്തിൽ ഉയർത്തുവാനുള്ള കൊടിമരമാണ് സഖാവ് റഹീമിന്റെ വസതിയിൽ നിന്നും ഇപ്പോൾ പുറപ്പെടാൻ പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ പാർട്ടിയെ നയിക്കുകയും പാർട്ടിയോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്ത, നമുക്ക് ഒരിക്കലും മറക്കാനാകാത്ത സഖാവാണ് സഖാവ് റഹീം.
News bureau, Ochira.